നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഫോർ the പീപ്പിളിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ പരിപാടിയിൽ ഞാൻ chandrasenan, എന്നോടൊപ്പം അനീഷ് തകടി.
അനീഷ് തകടിയിൽ.
അനീഷ്, ഇന്നിപ്പോൾ ആദ്യമായി നമുക്ക് ശ്രോതാക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം നമുക്ക് നവരാത്രി ആശംസകൾ നേരാം.
അതെ.
നവരാത്രി ആശംസകൾ നേർന്നുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ അധ്യായം ആരംഭിക്കുന്നത്. ഇന്ന് നവരാത്രിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതൊരു വലിയ ജനകീയ പ്രശ്നമൊന്നുമല്ല, അല്ല, ഒരിക്കലുമല്ല.
അല്ല.
നമ്മൾ കാലികമായ ഒരു വിഷയം എടുക്കുന്നു എന്ന് മാത്രം. അപ്പോൾ എഴുത്തിനെഴുത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിദ്യാരംഭവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയും, ഇപ്പോഴും ഈ പിന്നെ മഹാനവമി ഉത്സവം എന്ന് പറയുന്നത് വളരെ വലിയ ഉത്സവമായി മാറിയിട്ടുണ്ട്.
ആണ്.
അതിപ്പോൾ നമ്മുടെ ഗൾഫ് രാജ്യത്ത് ഒരുപാട് സംഗീതോത്സവങ്ങൾ നടക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ എഴുത്തിനെഴുത്ത് നടക്കുന്നുണ്ട്. കേരളത്തിലാണെങ്കിൽ മിക്കവാറും എല്ലാ മാധ്യമങ്ങളും പത്രങ്ങളും ഇത് വളരെ വിപുലമായി തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യാക്ഷരം കുറിച്ച ആദ്യ നാളുകളെക്കുറിച്ച് ഒന്ന് ഓർക്കാനും കൂടിയാണ് ഇന്നിപ്പോൾ ഫോർ the people ഈ ഒരു വിഷയം നമ്മളെടുത്തത്. മാത്രമല്ല അതിൻ്റെ പിന്നിൽ മറ്റു ചില കാര്യങ്ങളോട് സംസാരിക്കാൻ ഞങ്ങൾ കൊണ്ട് വഴി അത് നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ.
എഴുത്തിനെഴുത്തിനെ സംബന്ധിച്ച് എന്താണ് അനീഷിൻ്റെ ഓർമ്മ? അനീഷിനെ എഴുത്തിനിരുത്തിയത് ആരാണ്?
എന്നെ എഴുത്തിനിരുത്തിയത് എൻ്റെ അച്ഛനാണ്.
ആ
ഈ നവരാത്രി എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഇന്ത്യയിൽ മൊത്തം ആഘോഷിക്കുന്ന ഉത്സവമാണ്.
അതെ,
പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ്. ഇപ്പോൾ മൈസൂരിലാണെങ്കിൽ ദസറ ആഘോഷം എന്ന് പറയുന്നുണ്ട്.
ആ ആ ആ
നമ്മുടെ ഇവിടെയാണെങ്കിൽ നവരാത്രി. ഇപ്പോൾ 9 ദിവസം പൂജയാണ്, ദേവീ പൂജയാണ്, പല ഭാവങ്ങളിലുള്ള ദേവീ പൂജ.
പൂജ,
അത് കഴിഞ്ഞിട്ട് പിന്നെ വിദ്യാരംഭം, 10-ാമത്തെ ദിവസം വിദ്യാരംഭം, ഇങ്ങനെയാണ്.
അതെ അതെ, ആ
അപ്പം നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് പൂജ വയ്പ് എന്നൊരു പരിപാടി ഉണ്ടല്ലോ, വലിയ ഉത്സവമാണ്.
ആ അതെ അതെ, അതൊരു വലിയ ഉത്സവമായിരുന്നു. ആ
അപ്പോൾ ഈ ദുർഗാഷ്ടമിയുടെ അന്ന് പുസ്തകങ്ങളെല്ലാം കൊണ്ടുവയ്ക്കുന്നു.
ആ ആ
അത് കഴിഞ്ഞിട്ട് മഹാനവമിക്ക് പുസ്തകം എടുക്കാറില്ല. അത് കഴിഞ്ഞ് വിജയദശമിയുടെ അന്ന്.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്കൊരു ത്രില്ലാണ്. കാരണം <laughs> രണ്ടാമത്തെ ദിവസം, കാരണം തൊടണ്ട തൊടണ്ട,
ആ നമുക്ക് ഏറ്റവും ത്രില്ലുള്ള ദിവസം ഈ പറഞ്ഞ രണ്ടാം ദിവസമാണ്. കാരണം ആ തുടരണ്ട പുസ്തകം എടുക്കണ്ടെന്ന് പറഞ്ഞാൽ അതിനപ്പുറം ഒരു ആഹ്ലാദം വേറെ ഇല്ല നമ്മുടെ കുട്ടിക്കാലത്ത്.
വേറെ ഒന്നുമില്ല.
പുസ്തകം അല്ലെങ്കിൽ തന്നെ നമ്മൾ പുസ്തകം എടുക്കില്ല, എടുക്കാൻ വലിയ മടിയാണ്. പക്ഷെ ഈ ഒരു ദിവസം ഒഫീഷ്യലി നമുക്ക് പുസ്തകം എടുക്കണ്ട. വീട്ടുകാരും പറയും ഇന്ന് പുസ്തകം എടുക്കരുത്, വലിയ ഉപകാരം.
അതെ, വലിയ ഉപകാരം.
അപ്പോൾ നമ്മൾ അങ്ങനെ പോകുന്നതാണ്.
എന്നും പൂജയായിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിട്ടുണ്ട്.
അതെ അതെ എന്നും വിചാരിക്കുന്ന ഒരുപാട്, അതായത് നമ്മുടെ പഠിക്കുന്നവരെ സംബന്ധിച്ച് വിദ്യാഭ്യസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ ദിനങ്ങൾ പരമപ്രധാനമാണ്.
അതെ അതെ അതെ.
അത് ജാതി മത ഭേദമന്യേ നമുക്ക് വളരെ പ്രാധാന്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ഒരുപാട് ഓർമ്മകൾ നമുക്ക് സമ്മാനിക്കുന്നതാണ് ഈ നവരാത്രി നാളുകൾ.
ആണ്. അതെ,
പ്രത്യേകിച്ചും പൂജ വയ്പ്പ്, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പൂജ വയ്പ്പും പൂജ എടുപ്പും, ഇത് രണ്ടുമാണ് നമ്മൾ പറയുന്നത്.
പൂജയെടുപ്പും. അതെ തന്നെ അതെ തന്നെ.
അപ്പോൾ അനീഷിനെ എഴുത്തിനിരുത്തിയത് അച്ഛനാണ് അല്ലേ?
അതെ.
എന്നെ എഴുത്തിനിരുത്തിയത് ഞങ്ങളുടെ നാട്ടിലെ ഒരു അധ്യാപകനാണ്. അദ്ദേഹം സ്കൂൾ മാഷൊന്നും ആയിരുന്നില്ല, കുട്ടികൾക്കൊക്കെ ട്യൂഷൻ എടുക്കുമായിരുന്നു. കൊച്ചു ക്ലാസ്സുകളിലുള്ള ഒരു ട്യൂഷൻ എടുക്കുന്ന ഒരു സാറാണ് രാമകൃഷ്ണൻ സാറ്. രാമകൃഷ്ണൻ സാറാണ് എന്നെ എഴുത്തിനിരുത്തിയത്. എനിക്കൊന്നും ഓർമ്മയുണ്ട്. അതുകൊണ്ട് വലിയ ദോഷമൊന്നും ഉണ്ടായില്ല.
എനിക്കും വലുതായിട്ടുണ്ടായില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
വിദ്യാഭ്യാസപരമായി നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നേടാൻ കഴിഞ്ഞു.
അതെ
വിദ്യാഭ്യാസം കൊണ്ട് തന്നെ ഒരു ജോലി നേടാൻ കഴിഞ്ഞു.
അതെ, തീർച്ചയായിട്ടും.
നമുക്കൊരു മാധ്യമ പ്രവർത്തന രംഗത്തേക്ക് വരാൻ പറഞ്ഞു. എഴുത്തും വായനയും നമുക്ക് വളരെയധികം സ്വായത്തമാക്കാൻ കഴിഞ്ഞു. ഭാഷ അത്യാവശ്യം സ്വായത്തമാക്കാൻ കഴിഞ്ഞു. അങ്ങനെ എല്ലാം കൊണ്ടും അത് നമുക്കൊരു അനുഗ്രഹമായി തന്നെ മാറി. പക്ഷേ ഇപ്പോഴ് ഇതിനെ ഒരു വലിയ ഒരു മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഇതിൻ്റെ പിന്നിൽ ആവിഷ്കരിക്കുന്നു എന്നൊരു സംശയമുണ്ട്.
അതുണ്ട്.
ആ
കാരണം സാറ് നേരത്തെ പറഞ്ഞു, ഇപ്പം എൻ്റെ ആണെങ്കിൽ വീട്ടിൽ തന്നെ നടന്നൊരു ചടങ്ങാണ്.
അതെ,
അതായത് എൻ്റെ അച്ഛൻ തന്നെ എൻ്റെ വീട്ടിൽ വെച്ച് എഴുത്തിനിരുത്തി.
ആ ആ
സാറിൻ്റെ തന്നെ ഒരു സാറാണ് എഴുത്തിനിരുത്തി എന്ന് പറയുന്നത്.
അതെ അതെ അതെ. അത് സ്കൂളിലെ അധ്യാപകനൊന്നും ആയിരുന്നില്ല,
നാട്ടിൻപുറത്തുള്ള സ്കൂളിലെ അധ്യാപകനാണ്. പക്ഷെ നാട്ടിൻപുറത്തുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു അധ്യാപകനാണ്.
ഒരധ്യാപകനായിരുന്നു. അതെ അതെ അതെ.
ഇതെല്ലാം മാറിയിട്ട് നമ്മുടെ നാടിൽ നിന്നൊക്കെ ഇതകന്ന് നാടിനൊക്കെ പുറത്തുള്ള ഒരു തലത്തിലേക്ക് അതിനെ മാറി.
ആ ഉം ഉം
അതായത് നമ്മുടെ കുഞ്ഞുങ്ങളെ എഴുത്തിനെടുത്താൽ നമ്മുടെ അച്ഛനോ അമ്മയോ പോരാ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻപുറത്തുള്ള ഒരു പ്രധാനപ്പെട്ട അധ്യാപകനോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയോ ഒന്നും പോരാ, അല്ലെങ്കിൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാവരും ആദരിക്കുന്ന ഒരു ആശാനോ അല്ലെങ്കിൽ ഒരു മാഷോ ഒന്നും പോരാ, പക്ഷെ കുറച്ചും കൂടെയൊക്കെ കൂടിയ ഒരാൾ വേണം എന്നൊരു ചിന്ത.
ഉം ആ ആ ആ എന്ന് പറഞ്ഞാൽ അല്പം കൂടി ഒന്ന് വിശദമാക്കാം. എൻ്റെ കുഞ്ഞിനെ എഴുത്തിനിരുത്തുന്നത് ഒരു സെലിബ്രിറ്റി ആകണം എന്നാഗ്രഹിക്കുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്.
അതെ
പ്രേക്ഷകർക്ക് എതിരഭിപ്രായമുണ്ടോ? ഉണ്ടെങ്കിൽ ഇതിൽ കുറിക്കാം. നിങ്ങൾ പലപ്പോഴും അഭിപ്രായമൊന്നും കുറിക്കാറില്ല, ഞങ്ങളിങ്ങനെ പറയാറേ ഉള്ളൂ.
അതെ.
അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് വന്നിട്ട് ഇപ്പം ഈ വരുന്ന എഴുത്തിനിരുത്തിന് പ്രമുഖ മലയാളത്തിലെ പത്രങ്ങളെല്ലാം തന്നെ വളരെ പോപ്പുലറായ ആൾക്കാരെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് അതിലെഴുതാൻ. അതിന് പ്രത്യേകിച്ചൊരു രജിസ്ട്രേഷൻ ഉണ്ടാകാം, രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടാകാം.
ഒരു ഫീസ് ഉണ്ടാവാം.
പിന്നെ എൻ്റെ കുട്ടിയെ എഴുത്തിനിരുത്തുന്നതിൻ്റെ ഫോട്ടോഗ്രാഫ് തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിലൊരു വലിയ സംഗതിയാണല്ലോ.
അതെ അതെ.
അതുകൊണ്ട് അതിന് വേണ്ടി പ്രത്യേകിച്ച് ക്യാമറമാന്മാർ അവർ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ വലിയ ഒരു സംഭവമാക്കി ഇതിനെ മാറ്റുകയും, അത് മാറ്റി തന്നെ നമുക്ക് എതിർപ്പില്ല, ഇതൊന്നിനും എതിർപ്പില്ല. പക്ഷെ അതിൻ്റെ പിന്നിൽ വളരെ ആസൂത്രിതമായ ഒരു മാർക്കറ്റിംഗ് തന്ത്രം ആവിഷ്കരിക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും. കാരണം കഴിഞ്ഞ 4 ദിവസമായിട്ട് കേരളത്തിൽ ഏറ്റവും പ്രചാരമുള്ള ചില പത്രങ്ങൾ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. പത്രങ്ങൾ ഏതാണെന്ന് ഇത് കാണുന്നവർക്കും കേൾക്കുന്നവർക്കൊക്കെ മനസ്സിലാവും.
അതെ അതെ അതെ, മനസ്സിലാവും മനസ്സിലാവും.
പേരെടുത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ.
അതെ അതെ അതെ
നമ്മൾ തന്നെ ഒരു മാധ്യമത്തിൽ ഇരുന്നുകൊണ്ട് മറ്റൊരു മാധ്യമത്തിനെ കുറ്റം പറയുന്നതായിട്ടും വിചാരിക്കണ്ട.
അതെ അതെ.
പക്ഷേ അതിനുവേണ്ടി മാത്രം ഒരു 4 പേജ് കോളം മാറ്റി വെച്ചിട്ടുണ്ട്.
ഉം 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 ഉം
അതായത് വിദ്യാരംഭം കുറിക്കാനായി ഈ സ്ഥലമുണ്ട്, അല്ലെങ്കിൽ ഇവിടെ നടത്തുന്ന ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്ന ഇത്രയധികം സാംസ്കാരിക പ്രവർത്തകരാണ്,
ഉം ആ ആ ആ
അധ്യാപകർ പോലുള്ള സാംസ്കാരിക പ്രവർത്തകരാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരാണ്. അപ്പോൾ നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെ എഴുത്തിനെടുത്താൻ ഈ രാഷ്ട്രീയക്കാരോ ഈ ഇവരെ ഒന്നും കുറ്റം പറയുന്നതല്ല, പക്ഷെ അവർ വേണോ?
ഉം ഉം.
നമുക്ക് തന്നെ ചെയ്തുകൂടെ? നമ്മുടെ വീട്ടിലുള്ള ചെയ്യാം, അമ്മയ്ക്കും ചെയ്യാം.
അല്ല, അച്ഛനോ അപ്പൂപ്പനോ ചെയ്യാം. അങ്ങനെ അപ്പൂപ്പൻ അമ്മയ്ക്ക് ചെയ്യാം. അപ്പോൾ ആ ഒരു ചിന്തയിൽ നിന്ന് നമ്മൾ മാറി.
മാറി.
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്, ഈ ആദ്യാക്ഷരം എഴുതിക്കാനും വേണോ ഒരു സെലിബ്രിറ്റി? വേണോ ആദ്യാക്ഷരം എഴുതിക്കാനും? നമ്മുടെ മക്കളെ ആദ്യാക്ഷരം എഴുതിക്കാനും വേണോ ഒരു സെലിബ്രിറ്റി? അപ്പോൾ ഈ ഇന്നത്തെ വിഷയത്തിൽ നമുക്ക് ഇത് തന്നെ അങ്ങ് പേരിട്ടാലോ, ആദ്യാക്ഷരം എഴുതിക്കാനും വേണോ ഒരു സെലിബ്രിറ്റി?
അതെ, തീർച്ചയായിട്ടും.
നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഇതുകൊണ്ട് എന്താണ് ദോഷമെന്ന് പലരും ചോദിക്കും. ഇതിന് ദോഷമൊന്നും പ്രത്യേകിച്ച് ഉണ്ടായിട്ടല്ല.
ഒന്നുമില്ല.
പക്ഷേ നമ്മൾ അനുവർത്തിച്ചു വരുന്ന ചില രീതികളിൽ നിന്ന് പൊടുന്നനെ ഉള്ളൊരു മാറ്റം, അത് നമ്മളൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ളൊരു മാറ്റം, അതിനകത്തുള്ള ചില മാർക്കറ്റിംഗ് തന്ത്രങ്ങളിലൂടെ നമ്മുടെ കാശ് നഷ്ടപ്പെടാനുള്ളൊരു മാർഗം, ഇതൊക്കെ ആയിട്ട് തന്നെ ഇത് മാറിയിട്ടുണ്ട്. എല്ലാ ആഘോഷങ്ങളും മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ബിസിനസ്സിൻ്റെ ഒരു സമയമാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആണ് ആണ്.
അതിൽ നിന്നും
മാധ്യമങ്ങൾ കൊണ്ടുവന്ന ഉത്സവം പോലും ഉണ്ട്. ഇപ്പൊ അക്ഷയ തൃതീയൊക്കെ പോലെയുള്ളത്.
അക്ഷയ തൃതീയയിലേക്കാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അക്ഷയ തൃതീയ എന്ന് മുമ്പ് കാലത്തൊന്നും ഒരു വലിയ ആഘോഷമൊന്നും ആയിരുന്നില്ല.
അല്ല അല്ല,
ഇന്നിപ്പോൾ അക്ഷയ തൃതീയ ദിവസം നമ്മൾ ജ്വല്ലറികളിൽ പോയി കഴിഞ്ഞാൽ എന്തൊരു തിരക്കാണത്. ഇത് ആര് കൊണ്ടുവന്നതാണ് ഈ ഒരു ആഘോഷം, അക്ഷയ തൃതീയ അല്ലേ?
അതെ,
വടക്കേ ഇന്ത്യയിലൊക്കെ പണ്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു, ഉണ്ട്.
ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
പക്ഷേ ഇല്ല, ഇവിടെ കേരളത്തിലൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല,
ഇപ്പോഴും ഗൾഫ് രാജ്യത്ത് വരെ അക്ഷയ തൃതീയയുടെ അന്നേ ദിവസം അവിടുത്തെ പിന്നെ ജ്വല്ലറികളിലുമൊക്കെ ഒരു സാധനം വാങ്ങിക്കാൻ കയറാൻ ഒക്കില്ല, അത്ര തിരക്കാണ്.
അതെ,
ആ രൂപത്തിലേക്ക് നമ്മുടെ ഈ നവരാത്രി ആഘോഷത്തെ കൂടി കൊണ്ടുവരാനുള്ള ബോധപൂർവം ആസൂത്രിതമായ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഈ നവരാത്രിക്കൊക്കെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ ലാളിത്യമാണ്.
അതെ അതെ അതെ
ഇപ്പോൾ ഓണത്തിനാണെങ്കിലും ഏത് ഉത്സവത്തിനാണെങ്കിലും നമ്മുടെ ഇന്ത്യയിലുള്ള ഏത് ഉത്സവത്തിനാണെങ്കിലും അതിൻ്റെയൊക്കെ പ്രത്യേകത അതിൻ്റെ ലാളിത്യം, അതിൻ്റെ സിംപ്ലിസിറ്റിയാണ്.
ആ അതെ
വളരെ ചെറിയൊരു രീതിയിലുള്ള സംഭവമാണ് അത്.
ആ
സ്വാഭാവികമായിട്ടും നമ്മൾ ആ ചെറിയ ആഘോഷമാണെങ്കിൽ പോലും അത് നമ്മുടെ മനസ്സിന് തരുന്നത് വലിയ സന്തോഷമാണ്.
അതെ അതെ അതെ
പക്ഷെ ഇവിടെ അങ്ങനെയല്ല, വലിയ ആഘോഷവും ചെറിയ സന്തോഷവും.
ആ ആ
കാരണം സ്വാഭാവികമായിട്ടും നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഈ എഴുത്തിനിരുത്തുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നമ്മുടെ കുടുംബാംഗങ്ങളുടെ കൂടി ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടെങ്കിൽ, പിന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള പ്രധാനപ്പെട്ട ഒരു അധ്യാപകൻ്റെയോ അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ നമ്മുടെ അച്ഛനെയോ അമ്മയോ പഠിപ്പിച്ച ഒരാളപ്പുറത്തുണ്ടാവും.
അതെ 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 ആ അതെ അതെ അതെ
അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ടാണ് നമ്മളിത് ചെയ്യിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനുണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. അപ്പോൾ ഇങ്ങനെ ബന്ധങ്ങളുടെ ഒരു വലിയ സന്തോഷമുണ്ട്.
അതെ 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 അതെ.
അതേസമയം ഒരു സെലിബ്രിറ്റിയെ കൊണ്ടാണ് നമ്മളിങ്ങനെ നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് എഴുത്തിനിരുത്തുന്നതെങ്കിൽ അതിന് പ്രത്യേകിച്ചൊരു ഇന്റിമസി അവിടെ ഉണ്ടാവുന്നില്ലല്ലോ.
അല്ലാതെ ഇന്റിമസിയിൽ അതിനങ്ങനെ പ്രത്യേകിച്ചൊരു ഫലമുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളിടത്താണ് ഈ ചർച്ചയുടെ പ്രസക്തി.
അതെ,
നമ്മൾ സംസാരിച്ചു വരുന്ന പ്രിയപ്പെട്ടവർക്ക് മനസ്സിലായോ? ഇപ്പം എൻ്റെ കുട്ടിയെ ഞാനൊരു വലിയ സെലിബ്രിറ്റിയെ കൊണ്ടാണ് എഴുത്തിന് എഴുതിച്ചത്, ആദ്യാക്ഷരം എഴുതിച്ചത് ഒരു വലിയ സെലിബ്രിറ്റിയാണ്. അതുകൊണ്ട് എൻ്റെ കുട്ടിക്കൊരു ഗുണം ഉണ്ടാവുമോ? നമ്മുടെ ചോദ്യം അതാണ്. ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ഒരു ചാൻസും ഇല്ല.
പക്ഷെ അതിനേക്കാളുപരി നേരത്തെ അനീഷ് പറഞ്ഞതുപോലെ ആ കുട്ടിക്ക് വിദ്യാഭ്യാസമുള്ളൊരു അച്ഛനോ അല്ലെങ്കിൽ വിദ്യാഭ്യാസമുള്ള ഒരു അപ്പൂപ്പനോ അല്ലെങ്കിൽ ഒരു അമ്മൂമ്മയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെഴുതിച്ചാൽ ബന്ധുമിത്രാദികളുടെയും മറ്റ് സുഹൃത്തുക്കളുടെയും നമ്മുടെ സാന്നിധ്യത്തിൽ ആ കുട്ടിക്ക് ആദ്യാക്ഷരം കുറിച്ചു എന്ന് പറയുന്നതിന് അത്ര ഒരു മൈലേജ് ഈ സെലിബ്രിറ്റി എഴുതിക്കുന്നതിനുണ്ടോ എന്ന് നമുക്കറിയില്ല. നമുക്ക് സെലിബ്രിറ്റിയുടെ കൂടെ നിന്ന് ആ കുഞ്ഞിനൊരു ഫോട്ടോ എടുക്കാനുള്ള അവസരം ഉണ്ടാവും.
തീർച്ചയായിട്ടും രക്ഷകർത്താക്കൾക്ക് മൈലേജ് ഉണ്ടാവും.
ആ അതെ അതെ.
കാരണം സെലിബ്രിറ്റിയുടെ കൂടെയാണല്ലോ നിന്നത്.
അതിപ്പോൾ ഞാൻ എൻ്റെ കുട്ടിയെ ഒരു സെലിബ്രിറ്റിയെ കൊണ്ടാണ് എഴുതിച്ചതെന്നുള്ളത് ഞാൻ 100 പേരെടുത്ത് പറയും. ആ എനിക്കൊരു ഫോട്ടോഗ്രാഫ് കിട്ടും, ഞാൻ നല്ല കാശ് മുടക്കിയിട്ടാണ് ചെയ്യണത്, വെറുതെ ഒന്നും കിട്ടില്ലത്.
ആണാണ്.
ആ ഫോട്ടോഗ്രാഫ് ഞാൻ വാട്സപ്പിലൂടെ ഒരുപാട് പേർക്ക് അയച്ചു കൊടുക്കും. ആ അപ്പോൾ എൻ്റെ കുട്ടി സെലിബ്രിറ്റിയുടെ അടുത്ത് നിന്നു.
അടുത്തത്.
അപ്പോൾ അതിൻ്റെ ആവശ്യം നമുക്ക് ഈ ഒരു രംഗത്തുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ഒരു ഒരു ചോദ്യം നിങ്ങളോട്.
അതെ അതെ അതെ,
അപ്പോൾ ഒരു വലിയ ഒരു സംഭവമായിട്ടിത് മാറും. ഇനിയിപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ശ്രദ്ധിച്ചോളൂ, ഈ നവരാത്രി മഹോത്സവത്തിൽ ആദ്യാക്ഷരം എഴുതിക്കാനായിട്ട് വൻ സെലിബ്രിറ്റികളുടെ ഒരു സാന്നിധ്യം വരും, അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നമ്മുടെ സിനിമാ താരങ്ങളെല്ലാം താമസിയാതെ എഴുത്തിനെഴുത്തും. അവർക്ക് എഴുത്തിനെഴുത്തിക്കൂടാന്നൊന്നും ഒരഭിപ്രായമില്ല.
എഴുത്തിനെഴുത്താൻ തുടങ്ങും എന്നും നമ്മൾ പറയുന്നില്ല, അങ്ങനെ പറയുന്നില്ല. പക്ഷെ നമ്മൾ അവിടെയും നമ്മളൊരു ആഡംബരത്തിൻ്റെയും ഒരു സെലിബ്രിറ്റി ഭ്രമത്തിൻ്റെയും ഒരു സാധ്യത നമ്മൾ ബോധപൂർവ്വം ഉൾക്കൊള്ളുന്നത് എന്തിനാണ്?
മറ്റൊരു അപകടം കൂടിയുണ്ട്. ഇപ്പോൾ എൻ്റെ കുഞ്ഞിനെ എഴുത്തിനിരുത്തിയത്, ഉദാഹരണമാണ്, ഉദാഹരണം മാത്രം, എൻ്റെ കുഞ്ഞിനെ എഴുത്തിനിരുത്തിയത് ജയറാമാണെന്ന് ഞാൻ പറയുന്നു.
ആ
ഉടനെ സാറ് പറയുന്നു എൻ്റെ കുഞ്ഞിനെ എഴുത്തിനിരുത്തിയത് മോഹൻലാലാണെന്ന്. അപ്പൊ ഇങ്ങനെ പരസ്പരമുള്ള രക്ഷകർത്താക്കൾക്ക് പരസ്പരം പറയാനുള്ള പൊങ്ങച്ചത്തിന് വേണ്ടിയുള്ള ഒരു ഉപാധിയായിട്ട് നമ്മുടെ കുഞ്ഞിനെ കൂടെ വലിച്ചഴക്കണോ?
അതെ അതെ അതെ. ആ ആ ഇതിൻ്റെ കാര്യമുണ്ടോന്നാണ്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്ന പരസ്യം, നമുക്കത് അധികം ദീർഘിപ്പിക്കുന്നില്ല, പെട്ടെന്ന് നിർത്താം.
ഇല്ലേ?
വന്നതിൽ പ്രമുഖരായിട്ടുള്ള കുറച്ച് പേരുണ്ട്. അവരൊന്നും തന്നെ ഇത്രയും കാലവും സാധാരണ ജനത്തിന് പ്രാപ്യമായവരായിരുന്നില്ല.
അല്ല,
അല്ല, ഒന്ന് കാണാനോ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടാനോ പോലും നിവൃത്തിയില്ലാത്ത ആ വിഗ്രഹങ്ങളാണ്.
ഇവരെല്ലാം വിഗ്രഹങ്ങളാണ്, ആ ദിവസം മാത്രം ഇറങ്ങി വരുന്നവരാണ്.
ആ ദിവസം മാത്രം വരുന്ന വിഗ്രഹങ്ങളാണ്. അങ്ങനെ അന്നേ ദിവസം നവരാത്രിയോടനുബന്ധിച്ച്, നമ്മുടെ വിജയദശമിയോടനുബന്ധിച്ച് എഴുത്തിനിരുത്താൻ വേണ്ടി മാത്രം വരുന്ന ചില വിഗ്രഹങ്ങളാണ് ഈ പ്രാവശ്യത്തെ സെലിബ്രിറ്റികളായി രംഗത്ത് വന്നിട്ടുള്ളത്. അതിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊന്ന് ആലോചിക്കണം എന്ന് മാത്രമേ ഫോർ the പീപ്പിളിന് പറയാനുള്ളൂ, അല്ലേ?
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നതിൽ ഏവർക്കും നവരാത്രി ആശംസകൾ നേരുന്നു. എങ്കിലും നിർത്തുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ചോദിക്കുന്നുണ്ട്, ആദ്യാക്ഷരം എഴുതിക്കാനും വേണോ ഒരു സെലിബ്രിറ്റി?